ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും Circle Live News ഇന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
അതിരപ്പിള്ളി മലക്കപ്പാറ പാതയിൽ സഞ്ചാരികളെ വിറപ്പിച്ചിരുന്ന ഒറ്റയാൻ കബാലി ഒരിടവേളയ്ക്കു ശേഷം തിരിച്ചെത്തി.
അവൻ പോണതാണ്, അവൻ പോണതാണ്. ഒച്ചണ്ടക്കല്ലേ, ഒച്ചണ്ടക്കല്ലേ. അവൻ പോക്കണ്ട. അമ്പക്കോളൂ, അമ്പക്കോളൂ, അമ്പക്കോളൂ. ഇല്ല, എടുക്കല്ലേ, ഒച്ചണ്ടക്കല്ലേ കേട്ടോ. ഓക്കെ, ഇനി പോട്ടോ. മതിലേ, കണ്ടില്ലേ, മതിലേ.
കാട് കയറിപ്പോയ കബാലി രണ്ടു മാസങ്ങൾക്കു ശേഷമാണ് തിരിച്ചെത്തിയത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ ഷോളയാർ പവർ ഹൌസിനും വാൽവ് ഹൌസിനും ഇടയിൽ വെച്ചാണ് ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് പോയിരുന്ന വാഹനങ്ങൾക്ക് മുൻപിൽ കബാലി നിലയുറപ്പിച്ചത്. റോഡരികിൽ നിന്ന് പന മറിച്ചു തിന്നുകയായിരുന്ന കബാലി പെട്ടെന്ന് റോഡിലേക്ക് ഇറങ്ങുകയായിരുന്നു. അപ്രതീക്ഷിതമായി റോഡിലേക്കിറങ്ങിയ കാട്ടാനയ്ക്ക് മുൻപിൽ ചെറുവാഹനങ്ങളും കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്രാ ബസ് ഉൾപ്പെടെ കുടുങ്ങുകയും ചെയ്തു. എന്നാൽ ആക്രമണ സ്വഭാവം കാണിക്കാതെ റോഡിൽ നിലയുറപ്പിച്ച കബാലിക്ക് മുൻപിൽ കുടുങ്ങിയ ചെറുവാഹനങ്ങൾ പെട്ടെന്ന് എടുത്തുപോയതിനാൽ അപകടം ഒഴിവായി. തുടർന്ന് ബസ്സിനു നേരെ ആന വന്നെങ്കിലും പിന്തിരിഞ്ഞു പോവുകയായിരുന്നു. വീണ്ടും വഴി തടഞ്ഞ റോഡിൽ നിന്ന കബാലിയെ വനപാലകരെത്തി റോഡിൽ നിന്ന് മാറ്റിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കുറച്ചു നാളുകളായി ആനക്കയം മുതൽ ഷോളയാർ വ്യൂ പോയിന്റ് വരെയുള്ള മേഖലയിൽ സ്ഥിരം സാന്നിധ്യമാണ് കാട്ടുകൊമ്പൻ കബാലി. ഇടയ്ക്ക് കാട് കയറുമെങ്കിലും വീണ്ടും തിരിച്ചെത്തുകയും ചെയ്യും. വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന സ്വഭാവമാണ് ആനയുടേത്. ഒട്ടേറെ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് കൊമ്പന്റെ ആക്രമണ ശ്രമത്തിനിടയിൽ വീണ് പരിക്കേറ്റിരുന്നു. മുൻപ് വനം വകുപ്പിന്റെ ജീപ്പ് കുത്തിമറിക്കാൻ ശ്രമിക്കുകയും സ്വകാര്യ ബസിനെ കിലോമീറ്ററുകളോളം പുറകോട്ടെടുപ്പിക്കുകയും ചെയ്തിരുന്നു. പലപ്പോഴും വനപാതയിൽ ഗതാഗതം സ്തംഭിപ്പിക്കുകയും ഇരുചക്ര വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്യുന്നത് ഒറ്റയാന്റെ പതിവാണ്. അമ്പലപ്പാറ വൈദ്യുതി നിലയത്തിലും ജീവനക്കാർക്ക് നേരെ പാഞ്ഞെടുത്ത കബാലി ഭീതി പരത്തിയിരുന്നു. ഷോളയാർ ഡാമിലെ പ്രവേശന കവാടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കബാലിയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. രണ്ടു മാസം മുൻപ് ഷോളയാർ ഭാഗത്തുവെച്ച് എറണാകുളം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തെ കബാലി ആക്രമിച്ചിരുന്നു.
പോരെ പോരെ, ബാക്ക് പോരെ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.